നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധി അമേരിക്കയിലാണ്. അദ്ദേഹം അമേരിക്കയിലെത്തി. അവിടെ ഇന്ത്യൻ വംശജർ വളരെ ഊഷ്മളമായ സ്വീകരണം അദ്ദേഹത്തിന് നൽകി. അപ്പോൾ അദ്ദേഹത്തിൻ്റെതൊരു വ്യക്തിപരമായ വിസിറ്റായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ rahul ഗാന്ധിയെ സ്വീകരിക്കുന്നവർക്കൊപ്പം സാം പിട്രോഡ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. സാം പിട്രോഡയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പല പദവികൾ വഹിച്ചിട്ടുള്ള ആളാണ്. പ്രത്യേകിച്ച് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഉപദേശകനായിരുന്നു. മുൻ യു എസിന്റെ പൗരത്വമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും പക്ഷെ അദ്ദേഹം അതുപേക്ഷിച്ച് ഇന്ത്യൻ പൗരത്വത്തിൽ തന്നെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ കൂടിയാണ്, വിവാദങ്ങളിൽ പെടുന്ന ഒരാൾ കൂടിയാണ് സാം പിട്രോഡ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ, പ്രത്യേകിച്ച് വംശീയമായ ചില അദ്ദേഹത്തിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ, ഇന്ത്യയുടെ ഈസ്റ്റ് ഭാഗത്തുള്ളവർ കാണാൻ ചൈനക്കാരെ പോലെയും വെസ്റ്റുള്ളവർ കാണാൻ അറബികളെ പോലെയും നോർത്തിലുള്ളവർ കാണാൻ വെള്ളക്കാരെ പോലെയും അതുപോലെ തന്നെ നമ്മുടെ സൗത്തിലുള്ളവർ കാണാൻ ആഫ്രിക്കക്കാരെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയ വിവാദവും കാര്യങ്ങളുമൊക്കെ ആവുകയും ചെയ്തു. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാനൊക്കെ ആയിരുന്നു ഇദ്ദേഹം. ഇപ്പോൾ ഇന്ത്യയുടെ കോൺഗ്രസ് പാർട്ടിക്കും യു എസിനും ഇടയിലുള്ള ഒരു പാലമായിട്ട് നിൽക്കുന്ന ആളായിട്ടൊക്കെ ഇദ്ദേഹത്തെ പലരും, പ്രത്യേകിച്ച് വലതുപക്ഷ നിരീക്ഷകരൊക്കെ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പൊ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറെ കോൺസ്പിറസി തിയറീസ് ഒക്കെ ഉണ്ട്. ഇദ്ദേഹവും അതുപോലെ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റുമായിട്ടൊക്കെ ഭയങ്കരമായ കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നമുക്ക് എവിഡൻസ് ഒന്നുമില്ല. ജസ്റ്റ് ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് മാത്രം തന്നെ നമുക്കതിനെ കാണാം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം യു എസിൽ വളരെ കാലമായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് സെറ്റിൽഡ് ആയിട്ടുള്ള ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തന്നെ ചിക്കാഗോയിൽ ജി ടിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് യു എസ് എയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹമാണ് rahul ഗാന്ധിയുടെയും വൈറ്റ് ഹൗസിന്റെയും ഇടയിലെ ഒരു പ്രധാന കണക്ടിംഗ് പോയിന്റ് എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ rahul ഗാന്ധി അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് ഈയിടെയായിട്ട് പോകുന്നുണ്ട്. അതിൽ പല കോൺസ്പിറസി തിയറീസും ഇവിടെയുണ്ട്. അതായത് ഡീപ് സ്റ്റേറ്റുമായിട്ട് rahul ഗാന്ധിക്ക് ബന്ധമുണ്ട് എന്നതാണ് അതിലൊന്ന്. നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് ഒന്നുമില്ല. രണ്ടാമത്, അദ്ദേഹം ഒബാമ അതുപോലെ കമല ഹാരിസ്, ബൈഡൻ അഡ്മിനിസ്ട്രേഷനും ഒക്കെ ആയിട്ട് നല്ലൊരു ബന്ധം നിലനിർത്തുന്നുണ്ട്. ഇവര് ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണ്. അതായത് ഒബാമ, കമല ഹാരിസ്, ബൈഡനൊക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മുടെ ട്രംപ് തന്നെയാണ്. ട്രംപ് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ട്രംപിനെ ഭരിക്കാൻ സമ്മതിക്കാതെ ഡീപ് സ്റ്റേറ്റ് അവിടെ ഉണ്ട് എന്ന വെളിപ്പെടുത്തൽ നടത്തിയതും ട്രംപ് തന്നെയാണ്. അപ്പൊ ഇവരുമായിട്ട് rahul ഗാന്ധിക്ക് ബന്ധമുണ്ട് എന്ന കോൺസ്പിറസി തിയറീസും ഉണ്ട്. ഇപ്പൊ അദ്ദേഹം എന്തിനാണ് ഈ ഒരു സമയത്ത് യു എസിലേക്ക് പോയത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറയാൻ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്ക് പോലും പറ്റില്ല. ഒരു സ്വകാര്യ സന്ദർശനം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇതിനെ പൊതുവെ എല്ലാവരും കാണുന്നത്. സാം പിട്രോഡ തന്നെ പറഞ്ഞിരിക്കുന്നത് rahul ഗാന്ധിയുടെ യു എസ് ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു ഒഫീഷ്യൽ ട്രിപ്പ് അല്ല, ഒരു ഇൻഡിവിജ്വൽ ലെവലിലുള്ള ട്രിപ്പാണ് എന്നാണ്. എന്ത് അത്യാവശ്യമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഇപ്പോൾ അവിടെ പോയിട്ട് നേടാനുള്ളത് എന്നും പലരും ചോദിക്കുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ എപ്പോഴും യു എസ് സന്ദർശനം പല കോൺസ്പിറസി തിയറീസും ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇപ്പോ വളരെ കൗതുകമുള്ളൊരു കാര്യം കൂടി എനിക്ക് പ്രേക്ഷകരോട് പറയാനുണ്ട്. നമ്മുടെ ഡി കെ ശിവകുമാർ, കർണാടകയുടെ ഉപമുഖ്യമന്ത്രി, നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ ഉണ്ടല്ലോ, കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തില് പറയുന്നത് അദ്ദേഹം വാഷിംഗ്ടണിലേക്ക് പോവുകയാണ്. എട്ടാം തീയതി അന്ന് പോവും. എട്ടാം തീയതി പോയിട്ട് പതിനാറാം തീയതി തിരിച്ചു വരും. ഏതാണ്ട് ഈ ഒരു കാലയളവിൽ തന്നെയാണ് rahul ഗാന്ധിയും അമേരിക്കയിൽ ഉണ്ടാവുക. അപ്പോ നമുക്കറിയാം ഡി കെ ശിവകുമാർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ തന്നെ ഇന്ന് അറിയപ്പെടുന്ന ഒരു നേതാവാണ്. പല അവരുടെ നീക്കങ്ങൾക്കും ചരട് വലിക്കുന്ന ആളാണ്. രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്. കർണാടകയിൽ ബി ജെ പിയെ താഴെ ഇറക്കി അധികാരം പിടിക്കുന്നതിൽ ചരട് വലിച്ചതിൽ ഒരാളും ഈ ഡി കെ ശിവകുമാറാണ്. അപ്പൊ ഇദ്ദേഹം ഇപ്പോ rahul ഗാന്ധി പോകുന്ന അതേ സമയത്ത് തന്നെ യു എസിലേക്ക് പോകുന്നത് തികച്ചും ദുരൂഹത ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ യു എസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് മറ്റു ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത്, ഇദ്ദേഹം അവിടെ പോകുമ്പോൾ ബരാക് ഒബാമ, മുൻ യു എസ് പ്രസിഡന്റ് ആയിട്ടുള്ള ബരാക് ഒബാമ, യു എസിൽ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റും അടുത്ത തെരഞ്ഞെടുപ്പിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള കമല ഹാരിസ് എന്നിവരെ സ്വകാര്യമായിട്ട് കാണും എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹവും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളുമൊക്കെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഈ ബരാക് ഒബാമ എന്ന് പറയുന്നത് യു എസ് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കണ്ണിയാണെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. ബൈഡനെ ഒരു പാവയെ പോലെ നിർത്തിക്കൊണ്ട്, കാരണം ബൈഡന് നല്ല ഏജ് ഉണ്ട്, അദ്ദേഹത്തിന് നിൽക്കുന്ന സ്ഥലം എവിടാണെന്ന് പോലും അറിയില്ല, ഒരു പാവയെ പോലെ വെച്ചുകൊണ്ട് ഡീപ് സ്റ്റേറ്റ് ഭരിച്ചപ്പോൾ അതിൽ നിർണായക പങ്ക് അവിടെ ഒബാമയ്ക്കുണ്ടായിരുന്നു. കാരണം ഒബാമയുടെ ഭരണകാലത്ത് ജോ ബൈഡൻ അന്ന് വൈസ് പ്രസിഡന്റ് ആണ്. അപ്പോൾ ഒബാമ എന്ന് പറയുന്നത് ജോ ബൈഡന്റെ ബോസ് ആയിരുന്നു. ഒബാമ രണ്ട് ടൈം പൂർത്തിയായതിനു ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പിന്നെ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. എന്നിട്ടും വളരെ കൗതുകമുള്ള കാര്യം, ഈ ഡെമോക്രാറ്റുകൾ അവസാന നിമിഷം വരെയും ബൈഡനെ തന്നെ വീണ്ടും രണ്ടാം വട്ടവും, ഈ എണീറ്റ് നിൽക്കാൻ വയ്യാത്ത മനുഷ്യൻ, വയസ്സനായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന് എൺപത് കഴിഞ്ഞ മനുഷ്യനെ തന്നെ വീണ്ടും രണ്ടാം തവണയും മത്സരിക്കാനായിട്ട് പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. പിന്നീട് വലിയ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് കമല ഹാരിസിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റിനെ ഓപ്പറേറ്റ് ചെയ്യാൻ കുറെ കൂടെ എളുപ്പം യാതൊരു തരത്തിലുള്ള ബോധവും ഇല്ലാത്ത ഒരു വ്യക്തി, അതായത് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്, അതിനെ നമ്മൾ കളിയാക്കാൻ പാടില്ല. പക്ഷെ അദ്ദേഹത്തിന് എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് പോലും കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യൻ പ്രസിഡന്റായിട്ടിരിക്കുകയാണെങ്കിൽ ഡീപ് സ്റ്റേറ്റിനെ ഭരിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോ പ്രത്യേകിച്ച് അവിടെ ഇയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ബൈഡനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒബാമയ്ക്ക് പലതും ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഒബാമയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ഒക്കെ രാഷ്ട്രീയം എന്താണെന്നുള്ളതും അവർക്ക് ഇന്ത്യയോടുള്ള അവരുടെ കാഴ്ചപ്പാടും നിലപാടുകളും എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഒബാമ അഡ്മിനിസ്ട്രേഷൻ ശരിക്കും കുറെ കൂടി അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നത് ഈ യു പി എ ഗവൺമെന്റുമായിട്ട് തന്നെയായിരുന്നു, കോൺഗ്രസ് ഗവൺമെന്റുമായിട്ട്. അതുപോലെ തന്നെയാണ് ബൈഡന്റെ കാര്യത്തിലും അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഈ ഒരു ഗവൺമെന്റുമായിട്ട് വർക്ക് ചെയ്യാനാണ്. മോഡി ഗവൺമെന്റ് കുറെ കൂടി പവർഫുൾ ആണ്. ഈ പവർ തന്നെയാണ് പ്രശ്നം. ഇപ്പൊ സർക്കാരിലാണെങ്കിലും ഇപ്പോൾ ഇന്ത്യയിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്ററായിട്ട് മോഡി നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും യു എസിന്. യു എസിന് യു എസിൻ്റെതായിട്ടുള്ള അജണ്ടകൾ ഉണ്ടാവും. ആ അജണ്ട ചിലപ്പോൾ ഈ ബംഗ്ലാദേശ് ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ ചിലപ്പോൾ ഒരു ഐലൻഡിൽ ഒരു എയർ ബേസ് ആയിരിക്കാം, ഒരു നേവൽ ബേസ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ബിസിനസ് ഡീലായിരിക്കാം, ഒരു ആയുധ ഇടപാടായിരിക്കാം, പല അജണ്ടകളുമാകാം. അപ്പൊ ഈ അജണ്ടകൾ കുറെ കൂടെ ഫ്ലെക്സിബിൾ ആയിട്ട് യു എസിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നടപ്പിലാക്കണമെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഭരണാധികാരിയുള്ള രാജ്യവുമായിട്ട് അത് നടക്കില്ല. അതുകൊണ്ടാണ് സ്ട്രോങ് ലീഡേഴ്സ് വരുമ്പോഴൊക്കെ ഇവരതിനെ എതിർക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എല്ലാ കാലത്തും. അത് ഇന്ദിരാഗാന്ധി വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്, ഇപ്പൊ മോദിയുടെ സമയത്തും നമ്മൾ കാണുന്നതാണ്. അത് ചൈനയുടെ കാര്യത്തിലും റഷ്യയുടെ കാര്യത്തിലും ഉത്തര കൊറിയയുടെ കാര്യത്തിലും ഇറാന്റെ കാര്യത്തിലും ഒക്കെ നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. അമേരിക്കയ്ക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റില്ല. മറ്റേത് യു എസ് പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. അപ്പൊ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഗവൺമെന്റ് ആണ് ഇന്ത്യയിലും വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ rahul ഗാന്ധി യു എസിന്റെ താല്പര്യങ്ങൾക്കൊപ്പം നിന്നു കൊടുത്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് എന്നൊന്നും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. എനിക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല. rahul ഗാന്ധി ഒരു ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്കാരനാണ്, അദ്ദേഹം ഇന്ത്യൻ പൗരനാണ്, അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ യു എസ് rahul ഗാന്ധിയെ ഉപയോഗിക്കാൻ ശ്രമിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. rahul ഗാന്ധി അതിന് വഴങ്ങിക്കൊടുക്കുമോ എന്നതിനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ലെങ്കിൽ അവരുടെ ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ മോദിയെ താഴെ ഇറക്കി പൊതുവേ ദുർബലമായ ഒരു മുന്നണി സർക്കാരിനെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കും. ഇപ്പൊ ഡി കെ ശിവകുമാറിനെ പോലെയുള്ളവർക്ക് ഈ വീട്ടിൽ എന്താ കാര്യമെന്നത് പോലെയാണ്. ഇപ്പൊ യു എസിൽ അദ്ദേഹം എന്തിനാണ് ഇപ്പൊ പോകേണ്ടത്? ഒരു ഒഫീഷ്യൽ വിസിറ്റ് അല്ല, ഒരു ട്രീറ്റ്മെന്റിനല്ല, അമേരിക്ക കാണാൻ കുടുംബത്തോടൊപ്പം പോകുന്നു എന്നാണ് പറയുന്നത്. rahul ഗാന്ധി പോകുന്ന സമയത്ത് തന്നെ പോകുന്നു. അപ്പൊ അവിടെ അതിന് കൃത്യമായ കാരണങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിൽ വെച്ച് നടക്കാത്ത പല ചർച്ചകളും വിദേശ രാജ്യത്ത് വെച്ച് നടത്താൻ എളുപ്പമാണല്ലോ. കാരണം അമേരിക്ക പോലൊരു രാജ്യത്താവുമ്പോൾ വളരെ എളുപ്പമാണ്. അവിടെ എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാൻ ആളും കൂടി ഉണ്ടെങ്കിൽ വളരെ കാര്യങ്ങൾ ഭംഗിയായി തന്നെ നടക്കും. സാം പിട്രോഡയെ പോലെയുള്ളവർ അവിടെ തന്നെ തമ്പടിച്ച് കിടക്കുകയാണ്. ഇതിനപ്പുറം നമ്മൾ വേറൊരു കാര്യം ഇവിടെ കാണേണ്ടതുണ്ട്. നേരത്തെ തെലങ്കാനയിലെയും ആന്ധ്രാപ്രദേശിലെയും ഒക്കെ ലീഡേഴ്സിനെ അടക്കം പലപ്പോഴും ഈ യു എസിന്റെ നയതന്ത്ര പ്രതിനിധികൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ വന്ന് കണ്ടത് വലിയ വാർത്തയായിരുന്നു. ഇപ്പൊ യു എസ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികൾ, പ്രത്യേകിച്ച് ഈ തുക്കട ചെറിയ പാർട്ടികളെയും അതുപോലെ പ്രാദേശിക പാർട്ടികളെയും ഒക്കെ അവരുടെ നേതാക്കളെയൊക്കെ കാണുന്നുണ്ട്. അതിപ്പോ ഈ ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്ന എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ള ടി ഡി പി നേതാവിനെയും പോയി കണ്ടിരുന്നു, ചന്ദ്രബാബു നായിഡുവിനെയും കണ്ടിരുന്നു, തെലങ്കാന മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, ഹൈദരാബാദിൽ മാത്രമേ ശക്തിയുള്ളൂ എങ്കിലും ഒവൈസിയെ പോയി കണ്ടിരുന്നു. അങ്ങനെ പലരെയും. അതുപോലെ നമ്മുടെ സ്റ്റാലിൻ, തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഗവൺമെന്റ് അവരുമായിട്ട് നല്ല ബന്ധം നിർത്തുന്നുണ്ട്, സ്റ്റാലിനെ പോയി കണ്ടിരുന്നു. നമുക്ക് ഈ വിസിറ്റ്സിനെയൊക്കെ വേണമെങ്കിൽ അത് അവരവരുടെ താല്പര്യങ്ങൾ ആ സ്റ്റേറ്റുകളിൽ നേടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയോ അങ്ങനെ എന്തുമാകാം, അല്ലെങ്കിൽ ഒരു നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആകാം.
പക്ഷേ ഒരുപാട് കോൺസ്പിറസി തിയറീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ അടക്കമുണ്ട്. അതിനെക്കുറിച്ചാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടി വരുന്നത്. മോദിയെ താഴെ ഇറക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ട് പ്രശ്നമെന്ന് ചോദിച്ചാൽ, മോഡി താഴെ ഇറങ്ങിയിട്ട് പകരം ആര് വരുന്നു എന്നിടത്താണ് പ്രശ്നം. ഇപ്പൊ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എപ്പോഴും അധികാരത്തിന്റെ ഭാഗമാകാൻ വലിയ താല്പര്യം ഉണ്ടാവും. അതിപ്പോ ഒരു എം എൽ എയോ ഒരു എം പിയോ ഉള്ള പാർട്ടിക്ക് പോലും ഉണ്ടാവും. കാരണം അധികാരം നേടുക എന്നതാണ് ചെറുതും വലുതുമായ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളുടെയും ലക്ഷ്യം. അപ്പൊ അതിപ്പോ ഒരു വലിയ മുന്നണി ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കൂടി ഭരണത്തിന്റെ ഭാഗമാവുക എന്നത് പലരുടെയും അജണ്ടകൾ തന്നെയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അവരതിന് ശ്രമിക്കും. എന്നാൽ ഇന്ത്യക്ക് ഇത് എന്ത് നൽകുന്നു എന്നതാണ് ചോദ്യം. ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഒരു വലിയ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കിയിട്ട് പകരം ആരെ കൊണ്ടുവരാനാണ് യു എസ് ആഗ്രഹിക്കുന്നത്? ഒരു വലിയ സഖ്യത്തെ. അതായത് പാർട്ടി നേതാക്കളുടെ ഒരു മീറ്റിംഗ് വിളിക്കണമെങ്കിൽ പോലും ഒരു വലിയ കൺവെൻഷൻ സെന്റർ വാടകയ്ക്ക് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു വലിയ മൈതാനം വാടകയ്ക്ക് എടുക്കേണ്ടി വരും. അത്രയും വലിയ പാർട്ടികൾ, കൂടുതൽ അംഗങ്ങളുള്ള ഒരു വലിയ ഒരു സഖ്യം. ഇപ്പൊ യു പി എ ഗവൺമെന്റ് പോലെയുമല്ല, അതുക്കും മേലെയാണ് I N D A മുന്നണി. യു പി എ ഗവൺമെന്റിന്റെ കാലത്തുള്ള സ്ട്രെങ്ത് പോലും ഇന്ന് കോൺഗ്രസിനില്ല. ഇപ്പൊ ഇവിടെ കോൺഗ്രസ് ഗവൺമെന്റ് പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രതിപക്ഷമാണെങ്കിൽ മോദി ഗവൺമെന്റ് ഇപ്പൊ താഴെ ഇറങ്ങിയിട്ട് അടുത്ത ഇവർ അധികാരത്തിൽ വന്നാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഒരു വലിയ ഒരു സഖ്യമാണ്. അപ്പൊ അതിനകത്ത് ഏതെങ്കിലും തുക്കട എം പിമാർ രണ്ടോ മൂന്നോ എം പിമാരുള്ള ഒരു ഒരു രണ്ടോ മൂന്നോ നാലോ പാർട്ടികളെ പോലും യു എസ് അവരുടെ ചൊൽപ്പടിക്ക് നിർത്തിയാൽ അവരുടെ താല്പര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ കഴിയുമെന്നതാണ് പ്രശ്നം. ഇപ്പൊ rahul ഗാന്ധിയുടെ ഈ ഒരു അമേരിക്കൻ യാത്ര അതേ സമയത്ത് തന്നെ ഡി കെ ശിവകുമാറും പോകുന്നു. ഇനി വേറെ ആരെങ്കിലും ഒക്കെ പോകുന്നുണ്ടോ എന്ന് നമുക്ക് വൈകാതെ അറിയാം. സോ ഇത് തീർച്ചയായിട്ടും യു എസിന്റെ ഡീപ് സ്റ്റേറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു മീറ്റിംഗ് ആണെന്നാണ് ഇപ്പോൾ പല കമന്റുകളും സോഷ്യൽ മീഡിയ കാണുന്നത്. പക്ഷേ തൽക്കാലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അതൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ സംശയം ഉണ്ട് എന്ന് പലരും പറയുന്നു, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ.